ഡെൻമാർക്കിനും സ്വീഡനും ശേഷം നമ്മൾ ഓസ്ട്രിയയിലെത്തിയിരിക്കുകയാണ്.
ഒരു സെമസ്റ്റർ ഫീസ് എന്ന് പറയുന്നത് അറൗണ്ട് 700 യൂറോസ് ആണ് വരുന്നത്. അതൊരു പാർട്ട് ടൈം ജോലി ചെയ്താൽ സുഖമായിട്ട് നമുക്കിവിടെ നിന്ന് കിട്ടാമെന്നുള്ള ഒരു കാര്യമേ ഉള്ളൂ. ഇപ്പം മാസ്റ്റേഴ്സ് പഠിക്കുന്ന സ്റ്റുഡൻസിന് ഗ്രാറ്റ്സിൽ വളരെ തുച്ഛമായിട്ടുള്ള ഫീസാണ് ഒരു മാസ്റ്റേഴ്സ് പ്രോഗ്രാമിനുള്ളത്.
ഡെൻമാർക്കിനും സ്വീഡനും ശേഷം നമ്മൾ ഓസ്ട്രിയയിലെത്തിയിരിക്കുകയാണ്. ഓസ്ട്രിയ എന്ന് പറയുന്നത് ഏകദേശം 600 ചില്വാനം ബില്യൺ ഡോളേഴ്സ് മാത്രം GDP ഉള്ള ഒരു രാജ്യമാണ്. എന്നാൽ അതിന് പ്രൊപ്പോർഷണലായിട്ടുള്ള രീതിയിൽ മാത്രം തന്നെയാണ് ഇവിടുത്തെ ജനസംഖ്യയും. അതുകൊണ്ട് തന്നെ പെർ ക്യാപിറ്റ ഇൻകം എന്ന് പറയും. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ഒരു ഗവൺമെൻറ്റിന് എന്തുമാത്രം ഒരു സിറ്റിസന്റെ മുകളിൽ ചെലവ് ചെയ്യാനായിട്ട് സാധിക്കും, എത്രമാത്രം ബെനിഫിറ്റ്സ് കൊടുക്കാൻ സാധിക്കുമെന്നതിൻ്റെ ഒരു ഇൻഡിക്കേറ്ററാണ് പെർ ക്യാപിറ്റ ഇൻകം എന്ന് പറയുന്നത്. ജർമ്മനിയുടെ അയൽ രാജ്യമായ ഓസ്ട്രിയ ജർമ്മനിയിൽ നിന്നും വളരെ വളരെ സാമ്യമുള്ള ഒരു ജർമ്മൻ ഭാഷ തന്നെ. എന്നാൽ സ്ലാങ്ങിൽ നമ്മുടെ നാട്ടിൽ തിരുവനന്തപുരവും തൃശ്ശൂരും കോട്ടയവും കോഴിക്കോടും ഒക്കെ തമ്മിൽ മലയാളത്തിൽ തന്നെ ചില സ്ലാങ്ങുകൾ വ്യത്യാസമുള്ള അതേപോലെ തന്നെ ഉള്ള ചെറിയ വ്യത്യാസം ഉണ്ടെങ്കിലും ഒഫീഷ്യൽ ലാംഗ്വേജ് ജർമ്മൻ തന്നെയാണ്. ജർമ്മനിയിൽ പലപ്പോഴും നമുക്ക് നമ്മുടെ ആവറേജ് ഇൻകം എന്ന് പറയുന്നത് ഹൈ ആയിരിക്കും. എന്നിരുന്നാൽ തന്നെയും അവിടുത്തെ ജീവിത ചെലവും ഹയർ തന്നെയായിരിക്കും. അതുകൊണ്ട് ഒരുപാട് ആളുകൾ, ഒരുപാട് മലയാളികൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ് ഓസ്ട്രിയ എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ പലപ്പോഴും പല കോഴ്സുകളും എഴുതി തള്ളപ്പെടുന്ന പല കോഴ്സുകളിൽപ്പെട്ട ഒന്നാണ് കെമിസ്ട്രി, ഫിസിക്സ്, അതല്ലെങ്കിൽ ബോട്ടണി. ഇതൊക്കെ പഠിച്ച കുട്ടികൾ പലപ്പോഴും എൻഡപ്പ് ചെയ്യുന്നത് പലപ്പോഴും IT കമ്പനികളിലാണ്. എന്നാൽ മാസ്റ്റേഴ്സ് നമ്മുടെ നാട്ടിൽ പഠിച്ച ശേഷം റിസർച്ചിനായി ഓസ്ട്രിയയിലെ ഗ്രാറ്റ്സ് എന്ന് പറയുന്ന സ്ഥലത്ത് അവിടുത്തെ ഒരു അതിപ്രശസ്തമായ പബ്ലിക് യൂണിവേഴ്സിറ്റി ഉണ്ട്. 450ഓളം വർഷം പഴക്കമുള്ള ഗ്രാറ്റ്സ് പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ വന്ന ട്രിവാൻഡ്രത്ത് നിന്നും വന്ന ശില്പയാണ് നമ്മോടൊപ്പം ജോയിൻ ചെയ്യുന്നത്. So welcome to the show, Shilpa. So സാധാരണ നാട്ടിൽ കെമിസ്ട്രി എന്ന് പറയുന്ന ഒരു കോഴ്സ് പഠിച്ച ഒരു കുട്ടി, അവർ മിക്കവാറും എൻഡപ്പ് ചെയ്യുന്ന അത്ര ഭയങ്കരമായിട്ടുള്ള ഒരു നല്ല കമ്പനീസിൽ എത്തുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പലപ്പോഴും ITയിലോ സോഫ്റ്റ്വെയറോ അല്ലെങ്കിൽ BPOയിലൊക്കെ പോകുന്നത്. ഇതൊരു PhDയിലേക്ക് നീങ്ങാനും ഇവിടെ ഒരു ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഈ കെമിസ്ട്രിന് ഉണ്ട് എന്നുള്ളത് തിരിച്ചറിഞ്ഞ് എങ്ങനെയാണ്?
നാട്ടിൽ നിൽക്കണമെങ്കിൽ നമുക്ക് ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉള്ളത് കൊണ്ട് ഇപ്പോൾ കെമിസ്ട്രി കഴിഞ്ഞിട്ടായാലും നമ്മൾ പിന്നെ ഇപ്പോൾ ഒരു പ്രൊഫസർഷിപ്പിന് പോവുകയാണെങ്കിൽ പോലും നെറ്റ് ചെയ്യണം, പിന്നെ നമ്മൾ PSC ചെയ്യണം.
പെട്ടെന്നൊന്നും കിട്ടുമെന്ന് പ്രതീക്ഷ വേണ്ട.
ഇല്ല, പെട്ടെന്നൊന്നും കിട്ടുന്ന പ്രതീക്ഷ വേണ്ടാത്തത് കൊണ്ട് നമ്മൾ പുറത്തേക്ക് PhD നോക്കാമെന്ന് തോന്നി.
ശരിക്ക് വലിയൊരു വേറൊരു കാര്യം കൂടെ ഉണ്ട് ശില്പയുടെ പ്രൊഫൈലിനെ സംബന്ധിച്ചിടത്തോളം. വന്ന് അഞ്ചാമത്തെ ദിവസം കാലൊടിഞ്ഞ് ഒരു 3 മാസം കിടന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ പലപ്പോഴും പുറത്തെത്തിക്കഴിഞ്ഞാൽ പാർട്ട് ടൈം ജോലികൾ, അതല്ലെങ്കിൽ ഇവിടുത്തെ ലാംഗ്വേജ് ബാരിയർ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കൺസേൺഡ് ആവണ പാരൻസിനോട് ശില്പയ്ക്ക് എന്താണ് പറയാനുള്ളത്?
അത്രയ്ക്ക് കൺസേൺഡ് ആവണ്ടെന്ന് ഞാൻ പറയും. കാരണം ഞാൻ ഈ പറഞ്ഞത് കണക്ക് വന്നുടനെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായ ഒരാളാണ് ഞാൻ. പക്ഷേ ഇവിടുത്തെ എൻ്റെ കൺസർവേറ്റീവ് ആയിട്ടുള്ള ആൾക്കാർ തന്നിട്ടുള്ള ആ ഒരു ഹെൽപ്പും സപ്പോർട്ടും എന്ന് പറയുന്നത് ഭയങ്കരമാണ് ആ ഒരു സമയത്ത്. പിന്നെ നാട്ടിൽ പോലും നമുക്ക് അത്ര സപ്പോർട്ടായിട്ട് കിട്ടില്ല. കാരണം നമ്മൾ ഇപ്പോൾ 3 മാസത്തേക്ക് നമ്മൾ നിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ you can leave എന്ന് പറയുന്ന ഒരു സ്റ്റേജാണ്. കാരണം
വന്നിവിടെ എനിക്ക് വേണേൽ PhDക്ക് അങ്ങനെ കാലൊടിഞ്ഞ് കിടക്കുന്ന സിറ്റുവേഷൻ ആയിട്ട് പോലും ഫസ്റ്റ് മന്ത് തന്നെ സാലറി കിട്ടുകയും ഇവിടെ എൻറോൾ ചെയ്യപ്പെടും അല്ലേ?
അതെ അതെ, കാരണം ഫസ്റ്റ് മന്ത് തന്നെ അവർ ഹോം ഓഫീസിലേക്ക് തന്നെ ആക്കിയായിരുന്നു. അപ്പോൾ ഹോം ഓഫീസിലാണ്, വയ്യ സിക്കാണ് എന്നുള്ള രീതിയിൽ തന്നെ ഹോം ഓഫീസ് വർക്ക് തന്നെയാണ് ഞാൻ 3 months ചെയ്തത്.
എല്ലാ നാട്ടിലും എല്ലാ ടൈപ്പ് ആളുകളും ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളൊരു നാട്ടിലെ ഒരു വിഭാഗം ആളുകളെ കണ്ടുകൊണ്ട് മാത്രമാണ് ജഡ്ജ് ചെയ്യരുതെന്നുള്ളതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ ആയിരിക്കും ശില്പയുടെ എക്സ്പീരിയൻസ് അല്ലേ?
ഒബ്വിയസ്ലി, കാരണം എല്ലാ ആൾക്കാരും ഡിപ്പെൻഡ്സ് ഓൺ പീപ്പിൾ, ഓരോരുത്തരും ഓരോ ക്യാരക്ടറുള്ള ആൾക്കാരാണ്. അപ്പോൾ നല്ലവരും ഉണ്ട്, മോശമായ ആൾക്കാരും ഉണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവരും എല്ലാ രാജ്യത്തും അങ്ങനെ തന്നെയാണ്.
നമ്മുടെ നാട്ടിലെ പോലെ തന്നെ.
പക്ഷെ നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞത് കണക്ക് നമ്മൾ അങ്ങോട്ട് ചോദിക്കണം, നമുക്ക് ഹെൽപ്പ് വേണമെങ്കിൽ നമ്മൾ തന്നെ അവരെ അപ്രോച്ച് ചെയ്യണം. അല്ലാതെ ആരും നമ്മൾ ഇങ്ങോട്ട് വന്ന് ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങൾ അതൊരു വലിയ കൺസേൺ അല്ല. നമ്മൾ വന്നിട്ട് എങ്ങനെ ജീവിക്കും, എങ്ങനെ സർവൈവ് ചെയ്യും എന്നുള്ളതൊരു കൺസേണേ അല്ല. കാരണം ലൈഫ് ഗോസ് ഓൺ. അത് നമ്മളായിട്ട് തന്നെ നമുക്കുള്ള ചാൻസുകൾ കണ്ടെത്തുക, സർവൈവ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അത് നമ്മൾ ബേസിക്കലി നമ്മൾ തനിച്ച് വരുമ്പോൾ നമ്മളത് പഠിക്കും ഓട്ടോമാറ്റിക്കലി. അത് ചെയ്യാനും നമ്മളത് കംഫർട്ടബിൾ ആവാനും നമ്മളത് ഓട്ടോമാറ്റിക്കലി പഠിച്ചോളും.
യൂറോപ്പിലേക്ക് പഠിക്കാൻ വരുന്ന കുട്ടികൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഡെൻമാർക്കിലാണെങ്കിലും സ്വീഡനിലാണെങ്കിലും ഒക്കെ തന്നെ പോയപ്പോൾ ഒരു കോഴ്സ് നിങ്ങളെടുത്ത് പഠിച്ചു ബാച്ചിലേഴ്സിൽ അല്ലെങ്കിൽ മാസ്റ്റേഴ്സിൽ എന്ന കാരണം കൊണ്ട് നിങ്ങൾക്ക് കോഴ്സ് അല്ലെങ്കിൽ സബ്ജക്റ്റ് ചേഞ്ച് ചെയ്യാനുള്ള പ്രശ്നമൊന്നും തന്നെ ഇവിടെ ഇല്ല. ഇവിടെ പ്രധാനമായിട്ട് നോക്കുന്നത് നിങ്ങളുടെ അക്കാഡമിക് സ്കോർ മാത്രമല്ല, മറിച്ച് നിങ്ങൾ എത്ര സീരിയസ് ആണ് നിങ്ങളുടെ പഠിപ്പിലെന്നുള്ളതാണ് അല്ലേ?
അതെ,
അങ്ങനത്തെ അനുഭവങ്ങൾ എന്തെങ്കിലും?
കാരണം നമ്മളിപ്പോൾ ഒരു ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുമ്പോൾ
ഞാൻ ചോദിക്കാൻ കാരണം വെച്ചാൽ ശില്പ പ്രേക്ഷകർ കാണുമ്പോൾ ശില്പ IISERൽ പഠിച്ചൊരു കുട്ടിയാണ്, 90% മേലെ മാർക്കുള്ള അക്കാഡമിക്കലി ബ്രില്യൻ്റ് ആയിട്ടുള്ള കുട്ടിയാണ്. അപ്പോൾ ശില്പയ്ക്ക് കിട്ടിയ ഗ്രാറ്റ്സിൽ അല്ലെങ്കിൽ ശില്പ അത്രയും പഠിക്കുന്ന കുട്ടിയായതുകൊണ്ടാണ് എന്ന ഒരു തോന്നലുണ്ടാവാതെ എന്താണ് ജനറലി ഉള്ള സിറ്റുവേഷൻ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഇപ്പോൾ നമ്മൾ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചാൽ മാത്രമേ നമുക്ക് PhD കിട്ടൂ എന്നൊന്നും നിർബന്ധമില്ല. നമുക്കങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു പണ്ട്. കാരണം എല്ലാവരും അതെ, അക്കാഡമിക്സിൽ നമുക്ക് ഒരുപാട് ഗ്രേഡ് വേണം, എന്നാലേ നമുക്ക് അഡ്മിഷൻ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഓപ്പർച്യൂണിറ്റീസ് കിട്ടുള്ളൂ, നമുക്ക് പുറമേ പോകാൻ പറ്റുള്ളൂ എന്നൊക്കെയുള്ള ഒരു ബേസിക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷനാണ് എല്ലാവർക്കും ഉള്ളത്.
അക്കാഡമിക്സ് മാത്രമാണ് എല്ലാം.
പക്ഷേ ഇവിടെ ഒരുപാട് BSc MSc പഠിച്ച കുട്ടികളുണ്ട്. എനിക്ക് തന്നെ പരിചയമുള്ള ഒരുപാട് കുട്ടികളുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓപ്പർച്യൂണിറ്റീസ് കണ്ട് അപ്ലൈ ചെയ്ത് വരുന്ന കുട്ടികളുണ്ട്. പക്ഷേ ഇത് ഓൾ ഡിപ്പെൻഡ് ഓൺ നമ്മൾ ചെയ്യുന്ന വർക്ക്. ഇപ്പം നമ്മൾ ഒരുപാട് ഇൻറ്റേൺഷിപ്പ് ചെയ്യും, അല്ലെങ്കിൽ വെറുതെ ഒരു കമ്പനിയിൽ ഒരു ഇൻറ്റേൺഷിപ്പ് ഉള്ളപ്പോൾ നമുക്കത് ചെയ്യും. നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, ഇപ്പം നമുക്ക് ഒരു കരിയർ ബിൽഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ എഫേർട്ട് എടുത്തിട്ടുണ്ട് എന്നത് മാത്രമേ ഉള്ളൂ ഇവിടെ ബേസിക്കായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം. അല്ലാണ്ട് നമ്മളിപ്പോൾ 90% മാർക്ക് മേടിച്ചു, അതുകൊണ്ട് ഇവർക്ക് എന്തായാലും കിട്ടും, അങ്ങനെയല്ല.
ഇതിൽ തെറ്റിദ്ധരിക്കരുത്, അതായത് 50% മാർക്കുള്ള കുട്ടിക്കും ഇവിടെ അഡ്മിഷൻ കിട്ടുന്നല്ല അതിനർത്ഥം.
അങ്ങനെയല്ല.
ഒരു മിനിമം മാർക്കുള്ള ഒരാൾക്ക് it is okay എന്നർത്ഥം.
അതെ
ഒരു 60% ഒക്കെ മേടിച്ചുള്ള ഫസ്റ്റ് ക്ലാസ്സോടെ നമ്മുടെ നാട്ടിൽ പഠിച്ചൊരു കുട്ടിക്ക് ഡെഫിനറ്റ്ലി അത് ഒരു വലിയൊരു പ്രശ്നമല്ല യൂറോപ്യൻ യൂണിവേഴ്സിറ്റീസിലെ അഡ്മിഷൻ മേടിക്കുക എന്നത്.
പണ്ടൊക്കെ കാരണം ഒരെണ്ണത്തിന് മാർക്ക് കുറഞ്ഞു, ഓ മേ ബി ഇനി എന്താവും എൻ്റെ കരിയർ, ചിലപ്പോൾ എനിക്കിനി അഡ്മിഷൻ കിട്ടില്ല, അങ്ങനെയൊക്കെ ആ സമയത്ത് ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ അത് നൺ ഓഫ് the concern ആണ് ഇവിടെ. അങ്ങനെ ആരും അതിനെപ്പറ്റി ചിന്തിക്കാറ് പോലുമില്ല. നമ്മൾ ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാലിപ്പം ഇത്രയും മാർക്ക് കൊണ്ട് വന്നു, ചിലപ്പോൾ ആ കുട്ടിക്ക് ചിലപ്പോൾ ഇവിടെ ചിലപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ബോദർ ചെയ്യുന്നില്ല.
It depends on people. ചിലപ്പോൾ എല്ലാവർക്കും എല്ലാ സാഹചര്യവുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റണം എന്നില്ല.
കറക്റ്റ്.
നമുക്ക് നിൽക്കാനുള്ളൊരു മനക്കെട്ടി വേണം ഫസ്റ്റ്.
വന്ന ഇനീഷ്യൽ ടൈം എപ്പോഴും നമ്മൾ പറയാറുള്ള പോലെ തന്നെ വന്ന ആദ്യത്തെ ഒരു 6 മാസമെങ്കിലും ഒരു വ്യക്തിക്കും, അത് ജോലി ചെയ്യാൻ വന്ന വ്യക്തിക്കാണെങ്കിലും പഠിക്കാൻ വന്ന ആൾക്കാരാണെങ്കിലും ശരി, വിദേശ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ഒരു വിൽ പവറുള്ള ഒരാൾക്ക് പറഞ്ഞിട്ടുള്ള കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ?
അതെ അതെ. കാരണം ഒരു 6 months ഇപ്പോൾ ഈ പറഞ്ഞ കണക്ക് ആദ്യത്തെ ഒരു 6 മാസം ഇവർ തന്നെ നമുക്കൊരു ടൈം തരും. കാരണം നമുക്ക് അവർക്ക് അത് മനസ്സിലാവും. കാരണം നമ്മൾ പുറമേന്ന് വന്ന ഒരാളാണ്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ടൈം എടുക്കും.